റേഷനരി വിഷയത്തിൽ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് മറുപടിയുമായി ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ. കേരളത്തിൽ വിതരണം ചെയ്യുന്നത് മോദിയുടെ അരിയെന്ന പ്രസ്താവന വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. രാജ്യത്തെല്ലാവർക്കും സൗജന്യമായി അരി നൽകാൻ മാത്രം ധനികനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെന്ന് ആളുകൾ മനസ്സിലാക്കിയെന്നും മന്ത്രി പരിഹസിച്ചു.
കേരളത്തിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഓരോ മണി അരിയും മോദി അരിയാണെന്നായിരുന്നു കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ അവകാശവാദം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നടത്തിയ പ്രസ്താവന അല്പത്തരമെന്നായിരുന്നു മന്ത്രിയുടെ മറുപടി.
അത് ഇത്തവണ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തി അതിലൂടെ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ധാരണയാണ് ഇത്തരം നേതാക്കന്മാർ, കേന്ദ്രമന്ത്രിമാർ നടത്തുന്നത്. ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നെൽകർഷകൻ്റെ എല്ലാ നടപടിയും പ്രോസസ്സ് ചെയ്താൽ അതെല്ലാം രേഖയാണ്, അതിൻ്റെ പണം വാങ്ങിക്കൊടുക്കാം. നമുക്ക് അധികമായി അരി നൽകുന്ന നിലപാട് സ്വീകരിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്താം. ഇത്തരം വിഷയങ്ങൾ ഒരു രാഷ്ട്രീയവുമില്ല.
ഇന്ത്യൻ ഭരണഘടന പ്രകാരം പ്രവർത്തിക്കുന്ന പാർലമെന്റ് പാസാക്കിയ രണ്ടായിരത്തി പതിമൂന്നിലെ ഭക്ഷ്യഭദ്രതാ നിയമപ്രകാരം ജനങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ് റേഷൻ. ഇന്ത്യയിലെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ധാന്യം സംഭരിച്ച് പൊതുവിതരണ സമ്പ്രദായത്തിലൂടെ കൊടുക്കുന്നു. അതവരുടെ അവകാശമാണ്. ഒരു ഭരണാധികാരിയുടെയും വ്യക്തിപരമായ ഔദാര്യമല്ലെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ അധികമായി അരി നൽകുന്ന കാര്യത്തിൽ നിർദ്ദയമായ സമീപനമാണ് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്നതെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
അധികമായി അരി നൽകുന്ന കാര്യത്തിന് ഒരു ദയവോ ഇല്ലാത്ത നിർദ്ദയമായിട്ടുള്ള ഒരു സമീപനമാണ് കേരളത്തിലെ ജനങ്ങളോട് കേന്ദ്ര ഗവൺമെൻറ് കാട്ടുന്നത്. ഈ സമീപനം ഒരു ഗവൺമെൻറ്റും ഒരു കാലത്തും കാട്ടിയിട്ടില്ല. അത് വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് പരിഹരിക്കാൻ ഒരു കേന്ദ്രമന്ത്രി, കേരളത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു മന്ത്രി ഇടപെടുന്നതിന് പകരം ന്യായീകരിച്ചത് വളരെ വളരെ ഖേദകരമായ ഒരു കാര്യമാണ്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കേരള ജനത ഒറ്റക്കെട്ടായി ആവശ്യപ്പെട്ട് നേടിയതാണ് സാർവത്രിക റേഷനിംഗ്. രണ്ടായിരത്തി പതിമൂന്നിൽ എൻ എഫ് എസ് എ നടപ്പാക്കിയപ്പോൾ അതിൽ ഗണ്യമായ വെട്ടിക്കുറവ് വന്നു. അൻപത്തിയേഴ് ശതമാനത്തോളം ജനങ്ങൾക്ക് സാർവത്രിക റേഷൻ സംവിധാനത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നു. ഈ സാഹചര്യത്തിലാണ് കേരളത്തിന് കൂടുതൽ ഭക്ഷ്യധാന്യത്തിന് വേണ്ടി നിരന്തരമായി ആവശ്യപ്പെടേണ്ടി വരുന്നത്. അത് നിഷേധിക്കുമ്പോൾ പ്രതിഷേധമുയരുന്നത് സ്വാഭാവികമാണെന്നും മന്ത്രി വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.